അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഫ്ളലുൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ഏറെ വിവാദമായിക്കൊണ്ടിരിക്കുന്ന ചുഴലി അബ്ദുള്ള മൗലവിയുടെ പ്രഭാഷണം രാജ്യത്ത് ഏറെ വിവാദമായി കൊണ്ടിരിക്കുകയാണ്. മുജാഹിദ് പ്രസ്ഥാനങ്ങളുടെ വിശ്വാസമാണോ അദ്ദേഹം പറഞ്ഞത് അല്ലയോ എന്ന കാര്യത്തെക്കുറിച്ച് എന്നെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ വിവരം അക്കാര്യത്തിലില്ല. മുജാഹിദിൻ്റെ കാഴ്ചപ്പാട് അങ്ങനെയാണോ എന്ന് ചോദിച്ചാൽ ആണെന്നും അല്ലെന്നും പറയാൻ എനിക്ക് കഴിയില്ല. പക്ഷേ ബഹുമാനപ്പെട്ട ചുഴലി അബ്ദുള്ള മൗലവിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തെ ഞാൻ അറിയുന്നത് മതപ്രഭാഷണം നടത്തിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ ചുഴലി അബ്ദുള്ള മൗലവി തെക്കൻ ഭാഗത്ത്, കേരളത്തിൻ്റെ തെക്കൻ ഏരിയകളിൽ മതപ്രഭാഷണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രഭാഷകനായാണ് ഞാൻ അദ്ദേഹത്തെ അറിയുന്നത്. ആ കാലഘട്ടത്തിൽ അദ്ദേഹം ഇത്തരത്തിലുള്ള സംസാരങ്ങളൊന്നും സംസാരിക്കാറില്ല. അദ്ദേഹത്തിൻ്റെ മതപ്രഭാഷണ പരമ്പരകൾ സംഘടിപ്പിച്ചിരുന്നത് അദ്ദേഹം ഈ കഴിഞ്ഞ ദിവസം പറഞ്ഞ ആ വിഷയം ആയിട്ട് ബന്ധപ്പെട്ട സുന്നത്ത് ജമാഅത്തിൻ്റെ മഹല്ലുകളിലാണ് അദ്ദേഹത്തിൻ്റെ പ്രഭാഷണം നടത്തിയിരുന്നതും ആളുകൾ കേട്ടിരുന്നതും. അന്നൊക്കെ വളരെ ഫലപ്രദമായ ഇസ്ലാമും കമ്മ്യൂണിസവും എന്നൊക്കെ ഉള്ള വിഷയങ്ങളാണ് അദ്ദേഹം സംസാരിച്ചിരുന്നത്. അത് കഴിഞ്ഞ് പിന്നീട് വേറെ ഏതോ ഒക്കെ മേഖലകളിൽ ചുറ്റിക്കറങ്ങി ഈ അടുത്ത കാലത്ത് അറിയാൻ കഴിഞ്ഞു അദ്ദേഹം മുജാഹിദ് വിഭാഗത്തിലാണ്. ഇനി മുജാഹിദ് വിഭാഗത്തിലാണെങ്കിലും അദ്ദേഹം വേറെ ഏതെങ്കിലും ഒരു വിഭാഗത്തിലാണെങ്കിലും നമുക്കതേ സംബന്ധിച്ച് തർക്കമില്ല. അദ്ദേഹത്തിന് ഏത് വിഭാഗത്തിലും പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യം ഈ രാജ്യത്തുണ്ട്, അദ്ദേഹത്തിന് പ്രവർത്തിക്കാം. പക്ഷേ അദ്ദേഹം ചെയ്യേണ്ട ഒരു കാര്യം, ഈ സമുദായം ഇന്ന് ഏറെ വേദനിച്ചു കൊണ്ടിരിക്കുന്നത്, ഏറെ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്, ഏറെ ദാഹിച്ചു കൊണ്ടിരിക്കുന്നത് ഒരു യോജിപ്പിനും ഐക്യത്തിനും വേണ്ടിയാണ്. എവിടെ നോക്കിയാലും കല്ലിൽ തല്ലിയ പളുങ്കുപാത്രം പോലെ ചിന്നി ചിതറിക്കൊണ്ടിരിക്കുന്ന ഈ സമുദായത്തെ ലോകാടിസ്ഥാനത്തിലും ഇങ്ങ് ചുരുങ്ങി നമ്മുടെ കേരളത്തിൽ നോക്കിയാലും ഇതിന് ഒരു നാഥനില്ലാത്ത ഒരവസ്ഥ.
ഒരു കൃത്യമായ നേതൃത്വമില്ലാത്തൊരവസ്ഥ, വാളെടുത്തവനെല്ലാം വെളിച്ചപ്പാട് എന്ന ഒരവസ്ഥ, എന്തും ആർക്കും എപ്പോഴും എവിടെയും പറയാവുന്ന ഒരവസ്ഥ. ഈ അവസ്ഥയിൽ, ഇങ്ങനത്തെ ഒരു അവസ്ഥ ഈ നാടിൽ, ഈ സമുദായത്തിന് ഇന്ന ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം, അള്ളാഹുവിന്റെ അരികത്ത് സ്വീകാര്യയോഗ്യമായ, അള്ളാഹു അവന്റെ സൃഷ്ടികളിൽ ഏറ്റവും ഉന്നത സൃഷ്ടിയായ മനുഷ്യന്റെ ജീവിത പദ്ധതിയായി നിശ്ചയിച്ച് തീരുമാനിച്ച് ഏൽപ്പിച്ച ആ ഇസ്ലാം എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന് ഇന്ന് ഒന്ന് യോജിച്ച് കാണാൻ, ഒന്ന് ഐക്യത്തിൽ കാണാൻ, ഒരുമിച്ച് പോകുന്നത് കാണാൻ വളരെ അധികം പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാലമാണ്. തമ്മിൽ കാണില്ലാത്തവർ, തമ്മിൽ മുണ്ടു, പണ്ട് ആശാൻ പണ്ട് പാടിയതുപോലെ തൊട്ടുകൂടാത്തവർ, തീണ്ടിക്കൂടാത്തവർ, ദൃഷ്ടിയിൽപ്പെട്ടാലും ദോഷമുള്ളവർ, കെട്ടില്ലാത്തവർ, തമ്മിലുണ്ണാത്തവരിങ്ങനെ ഒട്ടൂലഹോ ജാതി കോമരങ്ങൾ എന്ന് പാടിയതുപോലെ എത്രയോ സംഘടനകൾ, ജാതിയല്ല, ജാതിയിനേക്കാൾ അകൽച്ചയിൽ നിൽക്കുന്ന ഒത്തിരി സംഘടനയാണ് ഇന്ന് നമ്മുടെ നാട്ടിലുള്ളത്. ഈ സംഘടനയിലുള്ള പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തൊട്ടുകൂടായികയും തീണ്ടിക്കൂടായികയും പ്രചരിപ്പിക്കുന്ന കുറച്ച് പ്രഭാഷകന്മാരും കേരളത്തിലുണ്ട്. നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ സമുദായം എവിടെയെങ്കിലും ഒന്ന് യോജിച്ച് കാണണം, ഒന്ന് ഐക്യപ്പെട്ട് കാണണം. സ്വർഗത്തിൽ പോവുകയോ പോകാതിരിക്കുകയോ ചെയ്യുന്നത് അത് അതിനനുസരിച്ച് വിഭാഗത്തിൽ ചെയ്യുന്നവർ സ്വർഗത്തിൽ പോകും, അല്ലെങ്കിൽ നരകത്തിൽ പോകും. പക്ഷെ അതിനേക്കാൾ ഉപരി ഇവിടെ ഇപ്പം ജീവിക്കുന്ന ഈ സമയത്ത് നരകം, ഈ രാജ്യം, ഈ നാട് നരകമാക്കാൻ, തീക്കുണ്ടാക്കാൻ, അഗ്നിജ്വാലയാക്കാൻ ശ്രമിക്കുന്നത് എന്തിനാ? അതിന്റെ ആവശ്യം എന്താണ്? ഈ നാട്ടിൽ മുസ്ലിങ്ങൾക്ക് ജീവിക്കാൻ നിവൃത്തിയില്ലാത്ത ഒരു സാഹചര്യം, മുസ്ലിം സമുദായത്തിന് നേരെ വിവിധ വിഷയങ്ങളിൽ ഒരിക്കലും ഐക്യപ്പെടാവുന്ന, സമരസപ്പെടാവുന്ന വിഷയങ്ങളല്ല ഇന്ന് നാട് മുസ്ലിം സമുദായം നേരിട്ടുകൊണ്ടിരിക്കുന്നത്. മുസ്ലിം സമുദായത്തിന്റെ പരിശുദ്ധ ഖുർആനിൽ വിശ്വസിച്ച്, തിരുനബിയുടെ സുന്നത്ത് വിശ്വസിച്ച് മുസ്ലിങ്ങൾ വഖഫ് ചെയ്ത വഖഫ് സ്വത്തുകൾ പോലും, ആ വഖഫ് സ്വത്തുകൾ പോലും ഗവൺമെൻറ് അധീനപ്പെടുത്താൻ ശ്രമിക്കുകയാണ്. ആ വഖഫ് ബോർഡിൽ പോലും മുസ്ലിംകൾ മാത്രം നാളിതുവരെ കൈകാര്യം ചെയ്ത വഖഫ് ബോർഡിൽ അമുസ്ലിങ്ങൾ വേണമെന്ന് സർക്കാർ പറയുകയാണ്. മാത്രവുമല്ല, അമുസ്ലിങ്ങൾ മാത്രം പോരാ, സ്ത്രീകളും വേണം വഖഫ് ബോർഡിൽ. എന്നാൽ ഇവിടെ മറ്റ് ബോർഡുകളുണ്ട്, ദേവസ്വം ബോർഡുണ്ട്, പല ബോർഡുകളുമുണ്ട്. ആ ബോർഡിൽ മുസ്ലിങ്ങളെ രണ്ടുപേരെ ചേർക്കണമെന്ന് ഇവിടെ സർക്കാർ പറയുന്നുണ്ടോ?
ഈ വഖഫ് ബോർഡിൽ മാത്രം ആണ് ഈ പിടുത്തം. വഖഫ് എന്ന് പറഞ്ഞാൽ എന്താണ്? മുസ്ലിങ്ങൾ അള്ളാഹുവിനെ പേടിച്ച് ഭയത്തോടുകൂടെ ഇസ്ലാമിന് വേണ്ടി, പള്ളിക്ക് വേണ്ടി, അനാഥാലയങ്ങൾക്ക് വേണ്ടി, എന്തെങ്കിലും സ്ഥാപനങ്ങൾക്ക് വേണ്ടി അവരുടെ സ്വത്തിൽ നിന്നും അവർ വഖഫ് ചെയ്ത ആ സ്വത്താണ്. അതിൽ ആർക്കും അവകാശപ്പെടാൻ ഒന്നുമില്ല. അത് അവർ വഖഫ് ചെയ്തത് വാഖിഫ്, ആ വഖഫ് ചെയ്തവൻ്റെ ഉദ്ദേശമേതോ അതുപോലെ അത് ഉപയോഗിക്കാൻ വേണ്ടി അവർ നേർക്ക് നേരെ അവരുടെ സ്വത്ത്, സർക്കാരിൻ്റെ സ്വത്തല്ല. ഈ വഖഫ് സ്വത്ത് എന്ന് പറഞ്ഞാൽ സർക്കാരിൻ്റെ അല്ല, ഇവിടുത്തെ മുസ്ലിം സമുദായത്തിൻ്റെ സൗകര്യമുള്ള ആളുകൾ അവരുടെ സമ്പത്ത് ഈ ദീനിന് വേണ്ടി, ദീനീ സ്ഥാപനങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാൻ കൊടുത്തതാണ് വഖഫ് സ്വത്ത്. അതുവരെ ഇന്ന് പിടിച്ചെടുത്തുകൊണ്ടിരിക്കുക, പിടിച്ചെടുക്കണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക, ഇവിടെ നിലനിൽപ്പ് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. ആ സമയത്താണ് ഒരാൾ ഒരു കുറേ മാസങ്ങളോളം വീഡിയോ ചെയ്തു. എന്തെന്ന്? ലക്ഷക്കണക്കിന് ആളുകളെ കൊന്നൊടുക്കിയ Muhammad bin Abdul Wahhab, Muhammad bin Abdul വഹാബിൻ്റെ അത്രയും നാശകാരിയായ ഒരാൾ ഈ ലോകം കണ്ടിട്ടില്ല. ഇവിടെ RSSനെ നമുക്ക് സഹിക്കാം, ഇവിടെ BJPയെ നമുക്ക് സഹിക്കാം, പക്ഷേ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിൻ്റെ ഷെറ് സഹിക്കാൻ പറ്റൂലാത്ത അത്ര ഷെറാണ് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിനെ കൊണ്ടുണ്ടായത്. ലക്ഷക്കണക്കിന് ആളുകളെയാണ് കൊന്നത്. ഒരു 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 മൊയ്ലിയാർ പ്രസംഗിച്ചുകൊണ്ട് നടന്നതാണ് കുറേ കാലം പ്രസംഗിച്ചു അയാൾ. മൂത്തേടം ഒന്നും രണ്ടും പ്രസംഗമൊന്നുമല്ല നടത്തിയത്, ഒരുപാട് പ്രസംഗം നടത്തി. അത് മുസ്ലിങ്ങളെ മാത്രം കൊന്നു എന്നല്ല, മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് ആ മുസ്ലിങ്ങളെയും കൊന്നു എന്നാണ് പറയുന്നുണ്ട്. എന്തിനാ ഈ പറയുന്നത്? മുസ്ലിങ്ങളെ കൊന്നു, ആ മുസ്ലിങ്ങളെയും മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് കൊന്നു എന്ന് പറയുമ്പോൾ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിനെ അംഗീകരിക്കുന്ന അതിനെ പിൻപറ്റുന്ന വിഭാഗക്കാര് മറ്റവരെ പോയി കൊല്ലുകയോ അവരിവരവരെ കൊല്ലുകയോ ചെയ്തുകൊണ്ട് രാജ്യത്ത് അരക്ഷിതാവസ്ഥ ഉണ്ടാകണം. അതാണ് ആ പ്രസംഗത്തിൻ്റെ ലക്ഷ്യം. എന്നിട്ട് പറയും, ഞാൻ ആരെയും കാഫറാക്കിയിട്ടില്ല, ഞാൻ ആരെയും എന്താണ് കാഫറാന്ന് പറഞ്ഞിട്ടില്ല, ഞാൻ ആരുടെ പള്ളിയും അമ്പലമാണെന്ന് പറഞ്ഞിട്ടില്ല. എന്തിനാ അമ്പലമാണെന്ന് നിങ്ങൾ പറയണത്? നിങ്ങളെന്തിനാ കാഫറാക്കണത്? നിങ്ങളെന്തിനാ കാഫറാക്കണം? നിങ്ങൾ തൊട്ടുകൂടാൻ പറ്റാത്ത, കാണാൻ പറ്റാത്ത, മിണ്ടാൻ പറ്റാത്ത, അടുക്കാൻ പറ്റാത്ത ഒരു വിഭാഗമുണ്ടെങ്കിൽ അത് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബും അവർ പ്രബോധനം ചെയ്ത് അംഗീകരിച്ച് നടക്കുന്ന വഹാബികളുമാണ് എന്നിവിടെ പറയാൻ തുടങ്ങി കാലങ്ങൾ എത്രയായി.
അത് കേൾക്കുന്നവരിൽ എത്ര എത്ര വിരോധം മറ്റുള്ളവരോടുണ്ടാകും. വഹാബികളോട് സുന്നികൾക്ക് എത്ര വിരോധമുണ്ടാകും. ആ വിരോധത്തിലൂടെ അടിയുണ്ടാകും, ആ വിരോധത്തിലൂടെ പള്ളിപൂട്ടലുണ്ടാകും, ആ വിരോധത്തിലൂടെ ഇവിടെ കുലുഷിതമായ അന്തരീക്ഷം ഉണ്ടാകും. അത് മനസ്സിലാക്കാതെ നിങ്ങൾ എത്ര കാലം ആരോടോ വിരോധമുള്ളതുപോലെ വഹാബിക്കെതിരെ പ്രസംഗിച്ചു. നിങ്ങൾ വഹാബിക്കെതിരെ പ്രസംഗിച്ചതിന് എനിക്കൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ അത്രയൊന്നും പ്രസംഗിക്കാൻ പറ്റിയ കാലമല്ല ഇത്. ഇതിൽ അത്ര വലിയ വഹാബിസം ഒന്നും പറയാൻ പറ്റിയ കാലമല്ല. നിങ്ങളൊക്കെ വഹാബിസം പറയുകയും ഇയാൾ ഈ പള്ളിയൊക്കെ അമ്പലമാണെന്ന് പറയുകയും ചെയ്യുന്ന കാലമല്ല ഇത്. അയാളൊക്കെ സത്യം പറഞ്ഞ അയാളെയൊക്കെ ആശുപത്രിയിലാക്കണം. അയാൾക്കൊക്കെ മാനസിക സമനില തെറ്റിയിട്ടുണ്ടാകാം, അല്ലെങ്കിൽ അങ്ങനെ പറയില്ല. ഒരു 10ഓ 15ഓ 20ഓ 25ഓ കൊല്ലം മുമ്പ് ഈ പറയുന്ന ആള് ഇവിടെ പ്രസംഗിച്ച് നടന്നത് ഈ കുത്തുബിയത്ത് കഴിക്കുന്ന മുസ്ലിയാർ ഇമാമത്ത് നിൽക്കുന്ന പള്ളിയിലാണ്. ആ മുസ്ലിയാരെയൊക്കെയാണ് തുടർന്ന് നിസ്കരിച്ചുകൊണ്ടിരുന്നത്. ആ ആളുകളുടെ ഭക്ഷണമാണ് കഴിച്ചുകൊണ്ടിരുന്നത്. ആ ആളുകളെ സേവിച്ചുകൊണ്ടായിരുന്നത്. പെരുമ്പാവൂർ ടൗൺ പള്ളിയിൽ അദ്ദേഹം ഖത്തീബായിരുന്നിട്ടുണ്ട്. പെരുമ്പാവൂർ ടൗൺ പള്ളിയുടെ പ്രസിഡന്റായി അന്നിരുന്ന വ്യക്തി പോലും ആ വ്യക്തിയുടെ വീട്ടിൽ ഈ മാസങ്ങളോളം കുത്തുബിയത്ത് നടത്തുന്ന വീടാണ്. അഥവാ മർഹൂം TH Mustafa Sahib അദ്ദേഹത്തിന്റെ മഹലിലും ഖത്തീബായിരുന്ന വ്യക്തിയാണ്. എന്ന് പറഞ്ഞാൽ പൂർണ്ണമായും സുന്നത്തി ജമാഅത്തിന്റെ മഹലായ പെരുമ്പാവൂർ ടൗൺ ജുമാഅത്ത് പള്ളിയിൽ. അങ്ങനെ എത്ര പള്ളിയിൽ ഇരുന്നിട്ടുണ്ട്? അവിടെയൊക്കെ വഹാബി പള്ളിയായിരുന്നോ? അവിടെയൊക്കെ മുജാഹിദ് പള്ളിയായിരുന്നോ? അവിടെയൊക്കെ സുന്നി പള്ളിയായിരുന്നില്ലേ? സുന്നി പള്ളിയിലിരുന്ന് സുന്നിയായി ജീവിച്ച് സുന്നീസം പ്രബോധനം ചെയ്തുകൊണ്ടല്ലേ നടന്നത്? ഇപ്പോഴ് ആ പള്ളിയൊക്കെ അമ്പലമാണെന്ന് പറയാൻ മാത്രം വെളിവുകേട്, ചിന്താക്കുഴപ്പം നേരിട്ടെങ്കിൽ ഒറിജിനൽ സൈക്കാട്രിസ്റ്റിനെ കണ്ട് ചികിത്സിക്കണമെന്നാ മക്കളോട് പറയാനുള്ളത്. വിവേകമുള്ള മക്കൾ സൈക്കാട്രിസ്റ്റിനെ കാണിച്ച് ചികിത്സിക്കണം. കാരണം അദ്ദേഹത്തിന് വന്ന മാറ്റം ഇത്രയും വരാൻ പാടില്ല. അദ്ദേഹം കഴിച്ച ഭക്ഷണം മുഴുവനും സുന്നത്തി ജമാഅത്തിന്റെ ആളുകളുടെ, അദ്ദേഹം പ്രസംഗിച്ച് നടന്ന വീടുകളും താമസിച്ചതും മുഴുവനും സുന്നത്തി ജമാഅത്തിന്റെ വീടുകളിൽ. ഈ 10ഓ 25ഓ 30ഓ കൊല്ലങ്ങൾക്ക് മുമ്പ്, ഇപ്പൊ ഈ അടുത്ത കാലത്താണല്ലോ ഈ മാറ്റം വന്നത്. എന്നിട്ട് ഒന്നാം തരം മുസ്ലിങ്ങൾ വളരെ വിശ്വാസത്തോടുകൂടെ, നല്ല ആത്മാർത്ഥ വിശ്വാസത്തോടുകൂടെ സ്വർഗം പ്രതീക്ഷിച്ചുകൊണ്ട് അവരുടെ സമ്പത്ത് ചെലവ് ചെയ്തുകൊണ്ട് മഹാന്മാരെ കൊണ്ട് കല്ലിടിച്ച് പണിത് കൊല്ലങ്ങളായി പതിറ്റാണ്ടുകളായി നടന്നു വരുന്ന ജുമാ മസ്ജിദുകളെ നോക്കിക്കൊണ്ട് അമ്പലമാണെന്ന് പറയാൻ മാത്രമുള്ള തൻ്റെ ഇടം കാണിച്ച ഈ മനുഷ്യൻ ഇത്ര വിവരദോഷി ഭൂലോകമേ നിങ്ങൾ വേറെ കണ്ടിട്ടുണ്ടാവുമോ?
എന്താണ് ഈ പറയുന്നത്? മുസ്ലിമല്ല. അവർ നിസ്കരിച്ചാലും അവർ നോമ്പനുഷ്ഠിച്ചാലും അവർ സക്കാത്ത് ചെയ്ത് കൊടുത്താലും അവർ മുസ്ലിങ്ങളല്ല. അവർ മുസ്ലിങ്ങളല്ല. അവർ നമസ്കരിച്ചാലും നോമ്പ് നോറ്റാലും ഹജ്ജ് ചെയ്താലും അവർ മുസ്ലിങ്ങളല്ല. അവർ മുസ്ലിങ്ങളല്ല. അവർ പിന്നെ ആരാ? കാഫറാണ്. എന്താണ് അള്ളാഹു റസൂല് പറഞ്ഞ ഒരാളെ കാഫർ എന്ന് വിളിക്കാൻ പാടില്ല. അഥവാ വിളിച്ചാൽ അയാൾ കാഫറാണെങ്കിൽ അങ്ങനെ തന്നെ, ഇല്ലെങ്കിൽ വിളിക്കുന്ന ആളിലേക്കത് മടങ്ങും. അതുകൊണ്ടത് വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം. ഇയാൾ കാഫറാക്കുക, എല്ലാവരും തവിട് പൊടി, എല്ലാ പള്ളിയും അമ്പലം, എല്ലാ പള്ളിയും അമ്പലം. മറ്റേയാൾ എല്ലാവരും ആകെ കുഴപ്പം, ഒക്കെ ലക്ഷക്കണക്കിന് ആളുകളെ കൊന്നവരാണ് വഹാബി മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ്. ഇത് നിങ്ങളെ പറയാൻ, ഇത് നിങ്ങൾ പറഞ്ഞ് പ്രചരിപ്പിക്കണമെന്നും നിങ്ങളോട് പറയണമെന്നും ആരാ പറയുന്നേ? നിങ്ങൾ ആ സമയം കൊണ്ട് ഞാനൊന്ന് ചോദിക്കട്ടെ കാസിമിയോട് തന്നെ, ഇവിടെ ലോകം മുഴുവനും നിയന്ത്രിക്കുന്നത് മടവൂർ അബൂബക്കർ മുസ്ലിയാരാണെന്ന് പറഞ്ഞ് ഈ രാജ്യത്ത് നടക്കുന്നുണ്ടല്ലോ കുറേ മൊയ്ലിയാന്മാർ. അല്ലെന്നൊരു വാക്ക് പറയാൻ നിങ്ങളെ കൊണ്ട് കഴിഞ്ഞോ ഇത്രയും കാലമായിട്ട്? ഇവിടെ നിന്ന് ഒരു സംഘം കറാമത്തിൻ്റെ പേരിൽ പച്ച നുണ കറ്റുകെട്ടി നുണ പറയുന്നുണ്ടല്ലോ, അത് പറയരുതെന്നൊരു വാക്ക് പറയാൻ നിങ്ങളെ കൊണ്ട് കഴിഞ്ഞോ? നിങ്ങൾ വഹാബിയാണ്, ലക്ഷക്കണക്കിന് ആളുകളെ കൊന്നു, ലക്ഷക്കണക്കിന് ആളുകളെ കൊന്നു, മുസ്ലിങ്ങളെയും കൊന്നു, മറ്റുള്ളവരെയും കൊന്നു. ഈ കൊന്ന കഥ പ്രചരിപ്പിച്ചു കൊടുത്ത് മറ്റുള്ളവരിൽ മുസ്ലിങ്ങളുടെ നേരെ ശത്രുത ഉണ്ടാക്കുക എന്ന മനോഭാവമാണ് നിങ്ങളുടെ ജോലി. ഇയാളുടെ ജോലി ഇങ്ങനെയും. നിങ്ങളൊക്കെ ദയവ് ചെയ്ത് ഈ നൂറ്റാണ്ടിലാണ് നിങ്ങൾ ജീവിക്കുന്നതെന്ന ബോധം നിങ്ങൾക്കുണ്ടാകണം. ഇന്ത്യയിലാണ് നിങ്ങൾ ജീവിക്കുന്നതെന്ന ബോധം നിങ്ങൾക്കുണ്ടാകണം. നിങ്ങൾ സംസാരിക്കുന്നത് ഒരു വേൾഡ് മുഴുവനും എത്തുന്ന ഒരു മാധ്യമത്തിലാണ് എന്ന ബോധം നിങ്ങൾക്കുണ്ടാകണം. നിങ്ങളുടെ സംസാരങ്ങളൊക്കെ പലരും ഇവിടെ എടുത്ത് മറ്റുള്ളവരെ കേൾപ്പിക്കുന്നുണ്ട്. ആര്? ഹൈന്ദവ സഹോദരന്മാർ അവരുടെ ചില ചാനലിലൂടെ, അവരുടെ ചാനലിലൂടെ പ്രദർശിപ്പിക്കുന്നുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾ ഒരു ഉപകാരം ചെയ്യണം. ഇവിടെ മുസ്ലിങ്ങളായി ഞങ്ങൾക്ക് ജീവിക്കാൻ നിങ്ങൾ അനുവാദം തരണം. ഞങ്ങളെ നിങ്ങൾ ഇടങ്ങേറാക്കരുത്. മുസ്ലിങ്ങളെ തൊട്ടുകൂടാത്തവരായി നിങ്ങൾ മാറ്റരുത്, തീണ്ടിക്കൂടാത്തവരായി നിങ്ങൾ മാറ്റരുത്. മുസ്ലിം പള്ളി ഈ രാജ്യത്ത് നിലനിൽക്കാൻ നിങ്ങൾ ശ്രമിക്കണം. മുസ്ലിം പള്ളി ഉണ്ടാക്കാൻ നിങ്ങൾ ശ്രമിക്കണം. മുസ്ലിങ്ങളായി ഇവിടെ ജീവിക്കാൻ നിങ്ങൾ ശ്രമിക്കണം. മുസ്ലിങ്ങളായി ജീവിച്ച് മരിക്കാൻ ആളുകളെ അനുവദിക്കണം. നിങ്ങളെ കുറച്ചാളുകളെ അങ്ങോട്ടും കുറച്ചാളുകളെ ഇങ്ങോട്ടും കണിയാൻ കക്ക നിരത്തുന്ന പോലെ കുറച്ച് കക്ക അങ്ങോട്ട് കുറച്ച് കക്ക ഇങ്ങോട്ട് മാറ്റി സമുദായത്തെ വീതം വെച്ച് എടുത്ത് മറ്റുള്ളവർക്ക് പന്താടാൻ ഇട്ട് കൊടുക്കരുത് എന്നാണ് വിനയത്തോടുകൂടെ നിങ്ങളോട് പറയാനുള്ളത്. നിങ്ങൾ ഈ ചെയ്യുന്നത് അക്രമമാണ്. റബ്ബി ഖദ് ആതൈതനി മിനൽ മുൽക്കി വഅല്ലംതനി മിൻ തഅ്വീലിൽ അഹാദീസ് ഫാത്തിറ السماوات والأرض അന്ത വലിയ ഫിദ്ദുനിയാ വൽ ആഖിറ തവഫനി മുസ്ലിമൻ വഅൽഹിഖ്നി ബിസ്സാലിഹീൻ, തവഫനി മുസ്ലിമൻ, തവഫനി മുസ്ലിമൻ. എല്ലാവരും അങ്ങനെയാ പ്രാർത്ഥിച്ചു. മാക്കാന ഇബ്രാഹിം യഹൂദിയം വലാ നസ്രാനിയൻ. ആയത്തിന്റെ അവസാനം പറയും മുസ്ലിമാണ്, മുസ്ലിമായിട്ടാണ് എല്ലാവരും പ്രാർത്ഥിച്ചത്. മുസ്ലിമാകണേ, മുസ്ലിമാകണേ, ഇസ്ലാമാകണേ എന്ന്. ആ ഇസ്ലാമിന് ഇവിടെ ജീവിക്കാൻ നിവൃത്തിയില്ലാതെ, ഇസ്ലാമികമായ വിശ്വാസത്തോടുകൂടെ ഇവിടെ കഴിയാൻ സാഹചര്യമില്ലാത്ത രീതിയിലുള്ള പല ബുദ്ധിമുട്ടുകളും ഭരണകർത്താക്കളുടെയും ആ തനി വർഗീയ ഫാസിസ്റ്റ് ശക്തികളുടെയും ഭാഗത്തുനിന്ന് നേരിട്ടുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ നിങ്ങൾ ലക്ഷക്കണക്കിന് ആളുകളെ കൊന്ന കഥയും അമ്പലമാണ് പള്ളി എന്ന കഥയും പറഞ്ഞുകൊണ്ട് ദയവ് ചെയ്ത് വരരുത്. ഞങ്ങളൊന്ന് ജീവിച്ചോട്ടെ മുസ്ലിമായിട്ട്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞ് അള്ളാഹു അക്ബർ എന്ന് ഉറക്കെ വിളിച്ചു പറയുന്ന പള്ളികൾ ഇവിടെ ഉണ്ടാകട്ടെ. ആ പള്ളി ഇവിടെ നിലനിൽക്കട്ടെ. അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന പള്ളി ഇവിടെ നിലനിൽക്കട്ടെ. നിങ്ങൾ പള്ളി വീതം വെക്കല്ലേ, നിങ്ങൾ മുസ്ലിങ്ങളെ വീതം വെക്കല്ലേ. നിങ്ങൾക്ക് ഭൗതികമായി എന്തെങ്കിലും ഉദ്ദേശമുണ്ടെങ്കിൽ ആ ഉദ്ദേശം നടത്താൻ വേണ്ടി നിങ്ങളൊക്കെ ശ്രമിക്കുകയും 25-ഓ 30-ഓ കൊല്ലം കഴിയുമ്പോൾ നിങ്ങളുടെ ഉള്ളിലിരിപ്പ് പുറത്തു കൊണ്ടുവരികയും ആ പുറത്തു കൊണ്ടുവരുന്നതിലേക്ക് കുറേ ആളുകളെ നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും. അങ്ങനെ നിങ്ങൾ ആളുകളെ വീതിച്ചെടുക്കല്ലേ, മുസ്ലിങ്ങളുടെ ഐക്യം നിങ്ങൾ തകർക്കല്ലേ. മുസ്ലിം സമുദായം ഐക്യത്തോടു കൂടെ ജീവിക്കാനുള്ള സാഹചര്യം സൃഷ്ടിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത്രയും കടുത്ത രീതിയിൽ ഈ മുസ്ലിം സമുദായത്തിന് നേരെ സംസാരിക്കാൻ, ഇത്രയും ആളുകളെ കൊന്ന കഥ പറയാൻ, എന്തിനേറെ അബ്ദുൽ സമദ് സമദാനി അയാളുടെ പ്രസംഗം കൊണ്ട് എത്ര ആളുകൾക്ക് മതബോധമുണ്ടാകുന്നു, മതത്തിൽ നിൽക്കണമെന്ന് തോന്നുന്നു, ഇസ്ലാമികമായി ജീവിക്കണമെന്ന് തോന്നുന്നു. കാരണം വിവരവും വെളിവുമുള്ളവർ ഈ പ്രത്യയ ശാസ്ത്രത്തിലുണ്ട് എന്ന് വിശ്വസിക്കാൻ ഇടം കൊടുക്കുന്ന പ്രഭാഷകനാണ് അബ്ദുൽ സമദ് സമദാനിയൊക്കെ. അദ്ദേഹത്തെയും മുജാഹിദാക്കി, അദ്ദേഹത്തെയും മുജാഹിദാക്കി. അങ്ങനെ കുറേ മുജാഹിദുകളെ ഉണ്ടാക്കാനും കുറേ വഹാബികളെ ഉണ്ടാക്കാനും കുറേ പള്ളികളെ അമ്പലമാക്കാൻ വേറൊരാളും. എന്തൊരു ഇടങ്ങേറ്. കുറേ ആൾ പറയുന്നു അള്ളാഹ്ക്ക് യാതൊരു പവറും ഇപ്പം ഇല്ല, ലോകമൊക്കെ നിയന്ത്രിക്കുന്നത് ഞങ്ങളുടെ ഈ ഔലിയായാണ്, മറ്റേ ഔലിയായാണ്, മറിച്ചേ ഔലിയാണ്. ഇതൊക്കെ എവിടെ നിന്ന് വന്നു, എപ്പോഴുണ്ടായി? ഞങ്ങളൊന്നും കേട്ട് കേൾവി പോലും ഞങ്ങൾക്കില്ല ഇത്തരം കാര്യങ്ങൾ. ഇപ്പോഴീ കേൾക്കുന്ന കാര്യങ്ങളൊന്നും തന്നെ ഒരു കേട്ട് കേൾവി പോലും ഇല്ലാത്ത കാര്യങ്ങളാണ്. ഇത്തരം കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഇസ്ലാമിന്റെ അന്തസത്ത നശിപ്പിക്കരുത് എന്ന് മാത്രം അഭ്യർത്ഥിക്കുന്നു. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.